കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുപ്പത്തിമൂന്നാം ജില്ലാ സമ്മേളനത്തിന് മാവേലിക്കരയിൽ തുടക്കമായി. K S T A General Secretary N T Sivarajan ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് മാവേലിക്കരയിൽ തുടക്കമായി. രാവിലെ പതാക ഉയർത്തൽ നടന്നു. തുടർന്ന് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് എസ് വിജയലക്ഷ്മി അധ്യക്ഷയായി. K S T A General Secretary N T Sivarajan ഉദ്ഘാടനം നിർവഹിച്ചു.
സമ്മേളനത്തിന്റെ ഭാഗമായി മുദ്രാവാക്യത്തിന്റെ രണ്ടാം ഭാഗത്ത് നമ്മൾ ഉയർത്തുന്നത് ബഹുസ്വര ഇന്ത്യ, വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം. മൂന്നാമത്തെ അംശം എന്താണ്? വികസിത കേരളം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ തുടർഭരണം കിട്ടി ഇപ്പോൾ നിലകൊള്ളുന്നത് വികസിത കേരളം സ്ഥാപിച്ചെടുക്കാനാണ്. അതാണ് നവകേരളം. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള നവകേരള സദസ്സ് അതിന്റെ ചുവടുവയ്പ്പാണ്. അങ്ങനെ ഒരു പുതിയ കേരളം സൃഷ്ടിച്ചെടുക്കുന്ന ആശയത്തിന് മുൻതൂക്കം നൽകണം എന്ന് കെ എസ് ടി എ തീരുമാനിച്ചത് കൊണ്ടാണ് മുപ്പത്തിമൂന്നാം സമ്മേളനത്തിൽ ഇതൊരു മണിക്കൂറിലടുക്കം അധികമെടുത്ത് സമ്മേളന മുദ്രാവാക്യം ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. മതനിരപേക്ഷ വിദ്യാഭ്യാസം, ബഹുസ്വര ഇന്ത്യ, വികസിത കേരളം എന്ന് കെ എസ് ടി എ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ മുക്കിലും മൂലയിലും ചർച്ചയ്ക്ക് വിധേയമാക്കാൻ പോവുകയാണ്. കഴിഞ്ഞകാല സമ്മേളനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ സവിശേഷമായ സാഹചര്യത്തിലാണ് മുപ്പത്തിമൂന്നാം സംസ്ഥാന സമ്മേളനം കണ്ണൂരിൽ ചേരാൻ പോകുന്നത്. സാർവദേശീയ രംഗത്തും ദേശീയ രംഗത്തും പ്രാദേശിക രംഗത്തും വിദ്യാഭ്യാസ മേഖലയിലും ഒട്ടേറെ ഒട്ടേറെ മാറ്റങ്ങൾ നിലകൊള്ളുന്ന പ്രധാനപ്പെട്ട സന്ദർഭത്തിലാണ് സമ്മേളനം ചേരുന്നത്. സാമ്രാജ്യത്വത്തിനും ആഗോളവൽക്കരണത്തിനുമെതിരെ ലോകത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും അതിശക്തിമത്തായ പ്രക്ഷോഭങ്ങളും പോരാട്ടങ്ങളും നടന്നു വരികയും ആ പോരാട്ടങ്ങളിൽ പലതും വിജയം കൈവരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏറ്റവും അസുലഭമായ സാർവദേശീയ പശ്ചാത്തലത്തിലാണ് കെ എസ് ടി എയുടെ സമ്മേളനം ചേരുന്നത് എന്ന് ഒറ്റ വരിയിൽ സാർവദേശീയ രംഗത്തെ പ്രതിപാദിച്ചുകൊണ്ട് സൂചിപ്പിക്കുകയാണ്.
സ്വാഗത സംഘം chairman M S Arunkumar M L A സ്വാഗതം പറഞ്ഞു. കർഷക സംഘം ജില്ലാ president G Harishankar, K S T A സംസ്ഥാന secretary M K Naushad Ali, Confederation of Central Government Employees and Workers ജില്ലാ secretary V Krishnakumar, K S T A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത, സംസ്ഥാന കമ്മിറ്റി അംഗം ജ്യോതികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം സത്യജ്യോതി തുടങ്ങിയവർ സംസാരിച്ചു. കെ എസ് ടി എ ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് പ്രതിനിധി സമ്മേളനം നടന്നു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി എൻ ആർ സീത അനുശോചന പ്രമേയവും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി എ കരീം സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ഡി ജോഷി പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ജെ എ അജിമോൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് പൊതുസമ്മേളനം നടന്നു. C D net News, Mavelikkara.